കുടുംബ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗമായിട്ട് നമുക്ക് തുടങ്ങപ്പെടുമ്പോൾ അവിടുന്ന് നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം 1, 2 വചനങ്ങൾ, 3 വചനങ്ങളിലൂടെ നമ്മളെ വെളിപ്പെടുത്തരുന്ന സന്ദേശമാണ്. ഗലീലി എന്ന സ്ഥലത്ത് അവിടെ യേശു ഈ ഗലീലി എന്ന ആ സ്ഥലത്തിന് ഗലീലി, നഫ്താലി, സെബുലൂൺ എന്നീ പ്രദേശങ്ങളിൽ യേശു കടന്നു പോകുന്ന ഒരു സംഭവമാണ് നമുക്കതിലൂടെ വെളിപ്പെടുത്തരുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ഗലീലി എന്ന് പറയുന്ന ഈ സ്ഥലത്തിൻ്റെ ആഴം? ആ ഗലീലി അന്ധകാരം നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്തേക്ക് യേശു പറഞ്ഞു, അന്ധകാരത്തിൽ കഴിഞ്ഞ ഒരു ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേലെ ഒരു പ്രകാശം ഉദയം ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ വ്യക്തി ജീവിതത്തിൽ, നിൻ്റെ കുടുംബ ജീവിതത്തിൽ നീ ഇന്ന് അനുഭവിക്കുന്ന പ്രതിബന്ധങ്ങൾ, അല്ലെ നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും ദൈവമായ കർത്താവ് അവിടേക്ക് ഇറങ്ങി വരികയാണ്. നിന്റെ ഇരുളടഞ്ഞ ജീവിതത്തിലേക്ക്, പ്രകാശം കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന ജീവിതത്തിലേക്ക് യേശു നിന്നിൽ കടന്നു വരാനായിട്ട് പ്രകാശമായിട്ട് കടന്നു വരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈ ദൈവസ്നേഹത്തിൻ്റെ ആഴമാണ് പ്രിയപ്പെട്ടവരെ. ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്ന് അവിടുന്ന് യോഹന്നാൻ 3:16 അവിടുന്ന് അരുളി ചെയ്തു. കർത്താവായ യേശുവിൻ്റെ ഈ വചനം നമുക്ക് തരുന്ന സന്ദേശം, പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ഈ ആഴപ്പെടുന്ന സ്നേഹാനുഭവത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം തകർച്ചയിലേക്ക് നയിക്കപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, ഈ അന്ധകാരം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും പ്രകാശപൂർണമായ യേശുവിൻ്റെ ആ വലിയ പ്രകാശം നമ്മളിലേക്ക് നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിലേക്ക് നമുക്ക് നിറയാനായിട്ട് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ നിറയട്ടെ. നമ്മുടെ ഈ ജീവിതം പൈശാചിക ശക്തികൾക്ക് അടിമപ്പെട്ട്, പിശാചിനാൽ അടിമപ്പെട്ട് കഴിയുന്ന സാഹചര്യമാണെങ്കിൽ, നീ ബന്ധനത്തിൽ കഴിയുന്നെങ്കിൽ, സാത്താൻ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു മകനാണെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, യേശു നിന്നെ സ്നേഹിക്കുന്നു. യേശു നിന്നിലേക്ക് ഇറങ്ങി വരുന്നു. ആ പ്രകാശം നമുക്ക് ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ആ പ്രകാശത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാനുള്ള വലിയൊരു അഭിഷേകത്തിനായിട്ട് ഈ സുവിശേഷ ഭാഗങ്ങൾ നമുക്ക് തരുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തെ പകർത്താൻ, ജീവിതത്തിൽ അത് ക്രമീകരിക്കാൻ, ഒരു വചനം നമുക്ക് തരുമ്പോൾ ആ വചനം ജീവിതത്തിൽ ക്രമീകരിച്ചുകൊണ്ട് അത് ജീവിതത്തെ പടുത്തുയർത്താനായിട്ട്, സ്വർഗരാജ്യത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ആ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബം അനുഗ്രഹമാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മണിക്കൂറിൽ നമ്മൾ ദൈവവചന വിചിന്തനത്തിനായിട്ട് എടുക്കുന്ന തിരുവചന ഭാഗം കുടുംബത്തെക്കുറിച്ചാണ്. നല്ല ദൈവമേ, ദൈവത്തിൻ്റെ മുമ്പിൽ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. 3 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് ഇപ്രകാരം നമ്മളോട് സംസാരിക്കുകയാണ്.
ഫരിസേയർ അവൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും. അവർ ഇരുവരും ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനത്തിലൂടെ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? എന്താണ് കുടുംബമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്? വിശുദ്ധിയോടെ ജീവിതത്തെ നയിക്കപ്പെടാൻ, അല്ലെ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കിക്കൊണ്ട് നമ്മൾ പ്രതിജ്ഞ എഴുതുന്ന ഒരു സംഭവമാണ് പിന്നെ കുടുംബജീവിതം. എന്നാൽ ഈ കൂദാശകളിൽ കർത്താവ് പറയുകയാണ്, ജീവിതത്തിൻ്റെ അവസാനം വരെ, ആദ്യം മുതൽ അവസാനം വരെ ദുഃഖത്തിലും സന്തോഷത്തിലും വേദനയിലും ഒക്കെ കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ടവരാണ് കുടുംബം. കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളുടെ ഒരു കാരണം, അല്ലെങ്കിൽ കുടുംബജീവിതം സമാധാനം നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം ഒന്ന് വിശ്വാസക്കുറവുകളാണ്. വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തെ ദൈവത്തിൽ നിന്ന് അകറ്റപ്പെടുന്നു. രണ്ട്, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിന്ന് കുറയുമ്പോൾ കുടുംബജീവിതത്തിൽ വിള്ളലുകളുണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അരുളി ചെയ്ത പിന്നെ മലാഖി പ്രവചനം 2-ാം അധ്യായം 16-ാമത്തെ വാക്യം കർത്താവ് ഇപ്രകാരം പറയുകയാണ്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, വിവാഹ മോചനത്തെ ഞാൻ വെറുക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവമായ കർത്താവ് ഈ ഒരു മോചനത്തെ, ഈ കൂദാശയെ വെറുക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ അടിസ്ഥാന കാരണം? അത്രമാത്രം ഒരു ശക്തമായ ഒരു അഭിഷേകത്തിൽ ദൈവം കൂട്ടിച്ചേർക്കപ്പെട്ട ഈ ബന്ധങ്ങൾ മുറിക്കപ്പെടുന്നു. ഇന്ന് പല കുടുംബങ്ങളിലും പല മക്കളുടെ കുടുംബജീവിതങ്ങൾ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് കുടുംബ ബന്ധങ്ങളെ നിസ്സാര കാര്യങ്ങളിലൂടെ അവരെ ഭിന്നിപ്പിച്ച് ഡിവോഴ്സിൻ്റെ വക്കിലെത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. നമുക്ക് ഉണർന്ന് ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ ഏൽപ്പിച്ച ജീവിതം, നീ കൂട്ടിച്ചേർത്ത ജീവിതം, ജീവിതത്തിൻ്റെ അവസാനം വരെ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന തോബിയാസിനെ പോലെ, തോബിയാസ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഒരു വലിയ ഒരു അഭിഷേകത്തിലേക്ക് നമ്മളെ നയിക്കേണ്ട കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. പിശാച് ആഞ്ഞടിക്കുകയാണ് ഓരോ കുടുംബം തകർക്കാൻ. മക്കളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ദൈവം നമ്മളോട് പറഞ്ഞു, ജെറമിയ 29:6 പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾക്ക് മക്കളുണ്ടാകണം, അവർക്കും മക്കളുണ്ടാകണം, അവർ വിവാഹം കഴിക്കട്ടെ, നിങ്ങളുടെ സംഖ്യ ഭൂമിയിൽ കുറഞ്ഞു പോകരുത്, നിങ്ങൾ പെരുകണം. ഈ വചനം ദൈവമായ കർത്താവ് നമുക്ക് തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്, ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടങ്ങൾ മക്കൾ വേണ്ട, അല്ലെ മക്കൾ ഒന്ന് മതി എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമല്ലേ പ്രിയപ്പെട്ടവരെ. നമുക്കതിൽ നിന്ന് വ്യത്യസ്തമായൊരു മാറ്റത്തിലേക്ക് നയിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ നിറയാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കി, അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് പോകുന്നത്? വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതിനാൽ മനുഷ്യന് തെറ്റുപറ്റുന്നു.
സ്നേഹമുള്ളവരെ, ഇന്ന് പല കുടുംബങ്ങളിലെ അസ്വസ്ഥതയുടെ കാരണം, സമാധാനം നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. വചനം അറിയുന്നില്ല, വചനം വായിക്കുന്നില്ല, പ്രാർത്ഥനയില്ലാത്ത, കൂദാശകളില്ലാത്ത, അല്ലെ വിശുദ്ധ കുർബാനയിലെ കുമ്പസാരമില്ലാതെ പോകുന്ന അനേക കുടുംബങ്ങൾ ഇന്ന് തകർച്ചയിലേക്ക് പോയില്ല. മനുഷ്യൻ്റെ ഏക ലക്ഷ്യം ഇന്ന് കുടുംബം, ഓരോ വ്യക്തിയുടെയും ലക്ഷ്യം ഏതെങ്കിലും തരത്തിൽ എനിക്ക് ഉന്നത സ്ഥാനത്തെത്തണം, ജോലി വേണം, സമ്പത്ത് വേണം, ആരോഗ്യം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, തെറ്റുപറ്റി ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ ഓടി അകലുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നമുക്കൊന്നും നേടാനില്ല. ഈ ലോകത്തിൽ നമ്മൾ എത്രമാത്രം കടന്നു പോയെങ്കിലും പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന ഒരു കാലത്തിൽ സ്വർഗം നിങ്ങൾക്കായി സമ്മാനിച്ചിരിക്കുന്ന ആ സ്വർഗം രാജ്യം കരസ്ഥമാക്കാൻ വേണ്ടി ഓടേണ്ടവരാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുങ്ങാം. കർത്താവിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബ ജീവിതം നയിച്ച് നമ്മുടെ വരുന്ന തലമുറകൾക്ക്, വരാനിരിക്കുന്ന തലമുറകൾക്ക് സാക്ഷ്യമായി തീരുവാൻ മത്തായിയുടെ സുവിശേഷം 5:16 പ്രകാരം പറയുന്നു, നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൽ തുടങ്ങുന്ന സാക്ഷ്യ ജീവിതം നമുക്കും നമ്മുടെ തലമുറയ്ക്കും അത് അനുഗ്രഹമായി തീരുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ശക്തമായ കരം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറ്റപ്പെടുവാൻ ഞാനും നിങ്ങളുമൊക്കെ ഒരുങ്ങേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. പിന്നെ വീണ്ടും കുടുംബ ജീവിതത്തിൻ്റെ മറ്റൊരു സമാധാനം നഷ്ടപ്പെടുത്തുന്ന മറ്റൊരു മേഖലയാണ് കുടുംബത്തിലെ മക്കളുടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ലഹരി വസ്തുക്കളും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന അനേക കുടുംബങ്ങൾ ഇന്ന് കണ്ണുനീരോടെ വേദനയോടെ കടന്നു പോകുന്നൊരു കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, മദ്യപാനം നിൻ്റെ ജീവിതത്തിൽ നിനക്ക് സമാധാനം തരില്ല. മദ്യപാനം നിൻ്റെ ജീവിതത്തിൽ സാമ്പത്തിക മേഖല ധനനഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്നു. മദ്യപാനം അവസാന നാളുകളിൽ നിന്നെ രോഗിയാക്കി മാറ്റുന്നു. സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് നമുക്ക് തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയപ്പെടാണ്. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് മുന്നേറാനായിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മൾ നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. റോമ 8:31 ദൈവം തമ്പുരാൻ നമ്മോട് പറയുന്നുണ്ട്, പിന്നെ ഇപ്രകാരം പറയുകയാണ്, ദൈവം നിൻ്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും? നിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, ജീവിത സഹനങ്ങളും നൊമ്പരങ്ങളും വേദനകളും കൈപ്പേറിയ ദുരിത ദിനങ്ങളും നിന്നെ വേട്ടയാടുമ്പോൾ അവിടുന്ന് ഇപ്രകാരം പറയുന്നു, സങ്കീർത്തനം 34:5, അവനെ നോക്കിയവരെല്ലാം പ്രകാശരായി തീർന്നു. ഈ എളിയവൻ നിലവിളിച്ചു, അത് കർത്താവ് കേട്ടു. നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് എത്രമാത്രം പ്രയാസങ്ങളാണോ, നീ രോഗിയാണോ, നീ കഷ്ടത അനുഭവിക്കുന്നതാണോ, നിനക്ക് തകർച്ചയുള്ളവനാണോ, അവിടുന്ന് യേശു പറഞ്ഞു, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, ഞാൻ നിൻ്റെ കൂടെയില്ലേ, ഞാൻ നിന്നെ രക്ഷിച്ച ദൈവം, ഞാൻ നിൻ്റെ പാതയിലെന്നും വെളിച്ചമായി നിന്നെ നയിക്കുന്ന ദൈവം.
ആ ദൈവം മക്കളെ നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവം ഇതാ ഇറങ്ങി വരും. തമ്പുരാനസിലേക്ക് നമുക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ 100 പേര് വിളവ് നൽകാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പാപത്തിൽ നിന്ന് ഓടിയകലുന്നതാണ് കുടുംബത്തിൻ്റെ അടിസ്ഥാന തലം. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, മനുഷ്യനിന്ന് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്, നന്മതിന്മകളെക്കുറിച്ച് അറിവിൻ്റെ വൃക്ഷം നീ ഭക്ഷിക്കരുതെന്ന് തൊടുക പോലെയും അരുത് എന്ന് അവിടുന്ന് അരുളി ചെയ്തപ്പോൾ അവിടെ സാത്താൻ പറഞ്ഞു, നന്മതിന്മകളെക്കുറിച്ച് അറിവല്ല, നീ പഴം തിന്നാൽ നിങ്ങൾ നന്മതിന്മകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ദൈവത്തെ പോലെ ആകുമെന്ന് സാത്താൻ പറഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് ചെയ്യരുതെന്ന് പറഞ്ഞ കൽപ്പനകൾക്ക് ഇന്ന് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരാണ് യാക്കോബിനെ പോലെ യാക്കോബ് അവിടുന്ന് കർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ പിടിവിടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ മുറുകെ പിടിക്കാൻ തക്കവണ്ണം ഒരഭിഷേകം നമുക്കുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഓരോ കുടുംബ ജീവിതങ്ങളും തകരുമ്പോൾ നമ്മളിന്ന് ചിന്തിക്കണം, എന്തുകൊണ്ടാണ് തകർന്നു പോകുന്നത്? പരസ്പരം ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നു, പരസ്പര ബന്ധങ്ങൾ അകലപ്പെട്ടു പോകുന്നു. ഇന്ന് ഈ കാലഘട്ടം നമ്മൾക്ക് മീഡിയ, മൊബൈലുകളൊക്കെ ഇന്ന് നമുക്ക് സുപരിചിതമാണ്. അതിലൂടെ കടന്നു വരുന്ന പല മേഖലയിലൂടെ നമ്മുടെ കുടുംബ ജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സ്നേഹമുള്ളവരെ, ആ സംശയത്തിൻ്റെ മോനെ സാത്താൻ കൊടുക്കുന്നു, അവിടെ കുടുംബങ്ങൾ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഉണർന്ന് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട്, ദൈവമേ, നീ തന്നിരിക്കുന്ന ഈ ജീവിതം, ജീവിതത്തിൻ്റെ അവസാനം വരെ ഒരു മനസ്സോടെ ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് നിൻ്റെ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഞാൻ വാഗ്ദാനം ചെയ്യപ്പെട്ടെങ്കിൽ യേശുവേ, എന്നെ അതിനെ ശക്തനാക്കണമേ, നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വചനം നമ്മുടെ ജീവിതത്തിൽ നിറച്ചുകൊണ്ട് കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് ഞാനും നിങ്ങളും ഒരുമയോടെ കടന്നു പോകേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. Praise the Lord. Hallelujah.